മൂന്നാം ദിവസം പ്രവർത്തന റിപ്പോർട്ട്. വിജയമെന്നത് യാദൃശ്ചികമല്ല, അത് കഠിനാധ്വാനവും നിരന്തര പ്രയത്നവും അറിവിൻ ത്യാഗവും അതെല്ലാം ഉപരി ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള സ്നേഹവുമാണ് എന്ന പെലെയുടെ വാക്കുകൾ ഉൾക്കൊണ്ട് മൂന്നാം ദിവസ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ക്രൈസ്തവ ജീവിതത്തിന്റെ ശക്തികേന്ദ്രമായ വിശുദ്ധ കുർബാന കൃത്യം ഒമ്പത് മണിക്ക് ആരംഭിച്ചു. പതിവിലും നേരത്തെ ദേവാലയത്തിൽ എത്തിച്ചേർന്നിരുന്ന കുട്ടികളെല്ലാവരും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം റിപ്പോർട്ട് വായനയായിരുന്നു. ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഓരോ റിപ്പോർട്ടിൽ നിന്ന് വികാരിയച്ഛൻ അഭിപ്രായപ്പെട്ടു, ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ പറയുവാൻ ഒരുങ്ങി വന്നിരിക്കുന്ന കുട്ടികൾ ഏതെങ്കിലും ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചാടി എഴുന്നേറ്റ് ഉത്തരം പറയാവുന്നതാണെന്ന് പറഞ്ഞു. കുട്ടികൾ എഴുന്നേറ്റത് ഒരുമിച്ചായതിനാൽ വികാരിയച്ഛനെ ഒന്ന് കുഴപ്പത്തിലാക്കിയെങ്കിലും പക്കലേക്ക് ആദ്യം ഓടിയെത്തുന്നവർക്ക് അവസരം നൽകുന്നതാണെന്ന് പറഞ്ഞു. മൂന്ന് കുട്ടികളാണ് കടന്നു വന്നത്. വികാരിയച്ഛൻ മൂന്ന് കുട്ടികൾക്കും അവസരം നൽകി. കുട്ടികൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളെ പഠിച്ചു പറയുന്നത് വീഡിയോ എടുക്കുന്നതിന് വേണ്ട സജ്ജീകരണം ഒരുക്കുന്നതിനിടയിൽ സമയത്തിന് മുൻഗണന നൽകി. കുട്ടികളോട് മറുചോദ്യം ചോദിക്കുക ഉണ്ടായി. വിശുദ്ധ കുർബാനയെ ആസ്പദമാക്കിയായിരുന്നു ചോദ്യം. അന്നാ പെസഹ എന്ന പ്രാരംഭഗാനം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? വിശുദ്ധ കുർബാന സ്ഥാപനമാണെന്ന് എല്ലാ ദിവസവും ഒരു ആൺകുട്ടി ഉത്തരം പറഞ്ഞു. അന്നാ പെസഹ എന്നതിന്റെ അർത്ഥം ഉഗ്ദാന എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങളുടെ കൽപ്പന എന്നാണ്. അപ്പോൾ സമൂഹം പറയും, ഉഗ്ദാനയിൽ മിശിഹ. മിശിഹായുടെ കൽപ്പന അനുസരിച്ച് ഈശോയുടെ പരസ്യ ജീവിതത്തിന്റെ അവസാന നാളുകളിലെ അത്താഴവേളയിൽ അന്നാ പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോൽ അന്ന് അവിടുന്ന് തന്റെ സ്ലീഹന്മാർക്ക് നൽകിയ കൽപ്പന അന്യോന്യം ബലിയർപ്പണം. അത് മനസ്സിലാക്കാൻ മത്തായി അഞ്ച് ഇരുപത്തിമൂന്ന്, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി സഹോദരനെ രമ്യപ്പെട്ടിട്ട് ബലിയർപ്പിച്ചാൽ മതി, അന്യജനമില്ലാതെ ബലിയർപ്പിക്കരുതെന്ന് അസാന്യമായ ഭാഷയിൽ ഇത് പ്രസംഗത്തിൽ ഈശോ പറയുന്നുണ്ട്. സജ്ജീകരണങ്ങൾ തയ്യാറായതോടുകൂടി കുട്ടികൾ കൃത്യമായി വിശുദ്ധ ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ പറഞ്ഞു. മൂന്ന് കുട്ടികളും തങ്ങളുടെ ഗ്രൂപ്പുകളുടെ അടിസ്ഥാനത്തിൽ ബമ്പർ പോയിന്റിനോട് ചേർത്ത് ബോണസ് പോയിന്റ് ചേർത്ത് ഇരുന്നൂറ്റി പത്ത് പോയിന്റുകൾ നൽകി. വിദ്യാഭ്യാസം ഒരു നാണയമാണ്. ഒരു വശം പ്രവൃത്തിയെയും മറുവശം ജ്ഞാനത്തെയും കാണിക്കുന്നു. ടാഗോറിന്റെ വാക്കുകളാണിവ. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കുട്ടികളും അറിവിന്റെ അത്ഭുത ലോകമായ വർക്ക് ബുക്ക് എന്ന അക്ഷരങ്ങളിലേക്ക് യാത്രയായി. തുടർന്ന് പന്ത്രണ്ട് മുപ്പതിന് ഉച്ചഭക്ഷണത്തിനായി പിരിഞ്ഞു. തുടർന്ന് എല്ലാവരും ഒന്ന് മുപ്പതിനോട് കൂടി പള്ളിയിൽ എത്തിച്ചേരുകയും ആരാധനയ്ക്കായി തയ്യാറാവുകയും ചെയ്തു. ഒരായിരം വർഷം ലൗകികമായ ശാസ്ത്രത്തിൽ ആനന്ദം കൊണ്ട് കഴിയുന്നതിനേക്കാൾ ദിവ്യകാരുണ്യത്തിലെ യേശുവുമായുള്ള മാധുര്യമായ സഹനത്തിൽ കഴിയുന്നത് എന്ന വിശുദ്ധ പാദ്രേ പിയോയുടെ വാക്കുകൾ ആരാധന ശക്തി വെളിവാക്കുന്നു. പതിനഞ്ച് മിനിറ്റായിരുന്നു ഓരോ ഗ്രൂപ്പിന് അനുവദിച്ചിരുന്നത്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഗീതങ്ങളും സ്തുതികളുമായി എല്ലാ ഗ്രൂപ്പും ഞങ്ങൾക്ക് അനുവദിച്ച സമയം മനോഹരമാക്കി. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം വാങ്ങി ആരാധന അവസാനിപ്പിച്ചു. തുടർന്ന് രാവിലെ കുട്ടികളുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുവാൻ സമയം പരിമിതമല്ലാത്തതിനാൽ ആരാധന കഴിഞ്ഞ് കുറച്ച് സമയം വികാരിയച്ഛൻ കുട്ടികളുടെ കൂടെയായിരുന്നു. സഭയിൽ എത്ര ആരാധനകാലങ്ങളുണ്ട്, എത്ര അവ ഏതെല്ലാമെന്ന് പറയുന്നവർക്ക് ഇരുപത്തഞ്ച് പോയിന്റ് ആയിരുന്നു. വികാരിയച്ഛന്റെ പ്രോത്സാഹനം കണ്ട് ഓരോ കുട്ടിയും തങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലുറപ്പിച്ച് മുന്നോട്ട് കടന്നു വന്നുകൊണ്ടിരുന്നു. കുട്ടികളെല്ലാവരും വാശിയോടുകൂടി ഉത്തരങ്ങൾ പറയുമ്പോൾ ശേഷം പത്ത് തിരുവചനങ്ങൾ പറയുന്ന ഗ്രൂപ്പിന് അമ്പത് ബോണസ് പോയിന്റ് നൽകുമെന്ന് വികാരിയച്ഛൻ പറഞ്ഞു. അതോടുകൂടി ചോദ്യോത്തരവേള അവസാനിച്ചു. രക്ഷാഭവനിലേക്ക് നാളെ ഉച്ചകഴിഞ്ഞ് നമ്മൾ പോകുന്നതിനെ പറ്റിയും അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണമെന്നും വികാരിയച്ഛൻ ഓർമ്മിപ്പിച്ചു. തുടർന്ന് എല്ലാവരും രക്ഷാഭവനിൽ പോകുമ്പോൾ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരു പ്രോഗ്രാം വേണമെന്ന് നിർദ്ദേശിച്ചു. കുട്ടികളുടെ വിശ്വാസത്തിലും പ്രാർത്ഥനയിലുമുള്ള വളർച്ചയും വ്യക്തിത്വ വികസനവും ലക്ഷ്യമാക്കി കൊണ്ടുള്ള വിശ്വാസോത്സവത്തിന്റെ മൂന്നാം ദിന പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിരിക്കെ അടുത്ത ദിവസത്തെ പ്രവർത്തനങ്ങൾക്കായി ഞങ്ങൾ ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്നു. Thank you.